Valsan Thillankeri Valsan Thillankeri ഈ തീവ്ര പ്രസംഗങ്ങൾക്ക് പേരുകേട്ട ആളാണ്. അദ്ദേഹം കേരളത്തിൽ പലയിടത്തും പ്രസംഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം നിലയ്ക്കൽ വന്ന് നടത്തിയ പ്രസംഗം നമുക്കറിയാം. നിലയ്ക്കൽ പ്രസംഗം നടത്തുന്നു. അതിനുശേഷം ഒരു അൻപത്തിരണ്ടുകാരി ക്ഷേത്രത്തിലേക്ക് കയറിയപ്പോൾ അൻപത്തിരണ്ടുകാരി കണ്ടാൽ അൻപത്തിരണ്ടുകാരിയാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിനെതിരെ അദ്ദേഹം എന്ത് ചെയ്തു? ഇരുമുടി കെട്ടൊന്നുമില്ലാതെ പതിനെട്ടാം പടി കയറി. എന്നിട്ട് ആചാരം തെറ്റിച്ചു എന്ന് പിന്നീട് പറയുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ വലിയ സംഘർഷമുണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ മൈക്ക് കൊടുത്തത് എം ആർ അജിത് കുമാറാണ്. അന്ന് അത് വിവാദമായ കാര്യമാണ്.
നീ ശരിക്കും കേട്ടോടാ?
എന്റെ ഈ ഒറ്റ ചെവി കൊണ്ട് കേട്ടതാ.
ഒറ്റ ചെവി കൊണ്ടോ?
മറ്റേ ചെവി കേൾക്കില്ല. ഒരു ചെവിയാണെങ്കിലും ഇരു ചെവി അറിയാതെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ മനസ്സിലാക്കി.
ശശികല ശശികല കുറെ ദിവസമായി തുടങ്ങിയിട്ട് ഇന്നും അവിടെ അതിന്റെ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കുമ്മനം രാജശേഖരൻ. കുമ്മനമാണ് ആദ്യമായി തന്നെ ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ആദ്യ നിലപാടെടുത്തത്.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ഇന്നലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്താണ് പറഞ്ഞത്? എന്നെ കൂടെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ നടത്തിയിരിക്കുന്ന ഒരു സംഘം അദ്ദേഹം കൂടി വരുമായിരുന്നെങ്കിൽ അദ്ദേഹം ഈ നിരീശ്വരവാദിയാകുമായിരുന്നു, കപടഭക്തനാകുമായിരുന്നു. ഈ പരിപാടി അങ്ങനെയല്ല. ഇത് സംഘപരിവാർ സംഘടനകളിലെ മുഴുവൻ ആളുകൾക്കും വരാവുന്നതാണ്. ഇവിടെ അങ്ങനെ ടോക്കൺ വെച്ചിട്ടല്ല, ആളുകളെ രജിസ്റ്റർ ചെയ്ത് വരുന്ന പരിപാടിയല്ല, ആളുകൾക്കെല്ലാം വരാം. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ നിറയെ കസേരയും നിറയും, കസേരയ്ക്ക് അപ്പുറവും നിറയും, റോഡ് നിറയും, ഗതാഗതം തടസ്സപ്പെടും. ആ രൂപത്തിലൊക്കെ വലിയ പരിപാടിയായിട്ടുണ്ടാവും.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഇവിടെ ഒരു മണ്ണൊരുക്കിയിട്ടുണ്ട്. ആ മണ്ണൊരുക്കിയത് പിന്നീട് കണ്ട തെരഞ്ഞെടുപ്പുകളിൽ എത്രത്തോളം ശതമാനം ബി ജെ പിക്ക് വോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് തുടർച്ചയുണ്ടാക്കാൻ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്നുള്ളത്? സർക്കാർ ഒരു സെമിനാർ സർക്കാരാണ്. ഈ തീവ്ര സംഗമത്തിന്റെ ഉത്തരവാദി യഥാർത്ഥത്തിൽ ഇടത് സർക്കാരാണ് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ pinarayivijayan കസേരയുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രതികരണം നടത്തിയല്ലോ. ഒഴിഞ്ഞ കസേരയല്ല, അപ്പോൾ നിറഞ്ഞ കസേര.
അങ്ങനെയാണെങ്കിൽ വേണ്ട രീതിയിൽ പ്രതികരിക്കാതെ നിൽക്കുന്ന പ്രതിപക്ഷമോ രണ്ടായിരത്തി പത്തൊൻപതിലേതുപോലെ തന്നെ നേട്ടം കൊയ്യാനായി ചുളുവിൽ കാത്തിരിക്കുകയാണോ?
ഞാൻ പറയട്ടെ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അല്ല ഞാൻ പറയാം ചുളിവിലൊന്നുമല്ല, നിറ നിറഞ്ഞ
ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
നിറയെ നിറയെ കസേരയുള്ള ഒരു പരിപാടിയിൽ, നോർക്കയുടെ പരിപാടിയിൽ നിന്ന് ഇവിടെ ആളില്ലാത്ത കസേരയൊന്നും കണ്ടെത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ആളില്ലാത്ത കസേര ഉണ്ടെങ്കിലേ ആളില്ലാത്ത കസേര എന്ന് പറയുള്ളൂ. ആളില്ലാത്ത കസേര കണ്ടതാണ് ഇപ്പോൾ കേരളം കണ്ടത്. സർക്കാർ ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട എത്ര പ്രതികരണം അങ്ങയുടെ പരിപാടി തന്നെ വന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഈ പ്രതിപക്ഷത്തിന്റെ കാര്യം, പ്രതിപക്ഷം ഞങ്ങൾ ബഹിഷ്കരിക്കാനുമില്ല പരിപാടിക്കുമില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിനോട് ഞങ്ങൾക്കതിനോട് ആഭിമുഖ്യമില്ല, ഞങ്ങൾ ഈ പരിപാടിയോട് യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ഇനി കോൺഗ്രസ് മറ്റു കാര്യങ്ങൾ പണിയെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പണിയെടുക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. സർക്കാരിനെതിരെ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതിലൊക്കെ പ്രതിപക്ഷത്തിന് പണിയെടുക്കാനുണ്ട്, പണിയെടുത്തിട്ടില്ല.
കുറച്ച് അഭിമാനമുള്ളവനായിരുന്നെങ്കിൽ പോയി കെട്ടി തൂങ്ങി ചത്തേനെ.
ഒരു സുവർണാവസരം എന്ന് പറഞ്ഞു നടന്ന ബി ജെ പി അല്ലേ?
തർക്കവുമില്ല. ആണ് വീണ്ടും സുവർണാവസരം കൊടുത്തിരിക്കുകയാണ് ഇടത് സർക്കാർ.
ആ സുവർണാവസരത്തിന് രാഷ്ട്രീയ നേട്ടമാക്കി ഇറങ്ങിയത് കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ് അല്ലേ?
ഇടത് സർക്കാരാണ് വീണ്ടും സുവർണാവസരം കൊടുത്തിരിക്കുന്നത്.
അതേ നിലപാടല്ലേ രാഹുൽ ഗാന്ധിയുടെ നിലപാടായിരുന്നോ കേരളത്തിൽ സമരം ചെയ്ത കോൺഗ്രസുകാർക്ക്?
നമ്മൾ ഇന്നത്തെ
ഇവിടെ പറയുന്നേ? ഷോ, എന്റെ സാറേ, എനിക്ക് തലവേദന എടുക്കുന്നു.
ഒരു രാഷ്ട്രീയ കോർണർ മീറ്റിംഗ്, എനിക്കതാണ് ആ യോഗം കണ്ടപ്പോൾ തോന്നിയത്. തീവ്രതയൊക്കെ വല്ലാതെ കൂടുതലായിരുന്നു. അത് കൂടിക്കൂടി ഒരു കോർണർ മീറ്റിങ്ങിൻ്റെ നിലവാരത്തിലേക്ക് ഇത് താഴ്ന്നു എന്നുള്ളതാണ്. മുഖ്യ പ്രാസംഗികൻ ഉദ്ഘാടകൻ പറഞ്ഞത് പിണറായി വിജയന് കാമമാണെന്നാണ്. കാമവും കൂടിയാണ് ചേർത്താണ് പറഞ്ഞത്. പ്രധാനപ്പെട്ട സംഘടനകൾ N S S S N D P അവിടെയുണ്ട്, ഇവിടെ ആരുമില്ല. നിങ്ങളുടെ കൂടെ ആരുണ്ട്? ഞങ്ങളുടെ കൂടെ കുറേ സ്വാമിമാരുണ്ട്. സ്വാമിമാരെന്ത് പറഞ്ഞു? അത് വാവരെ കത്തിക്കണം, വാവര് കള്ളനാണ് എന്നാണ്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
തീവ്രത അളന്നോന്ന് എനിക്കറിയില്ല. തീവ്രത അളക്കുന്ന മെഷീനൊക്കെ ഉണ്ട് പാർട്ടിയുടെ ഭാഗത്തുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെ തീവ്രത എന്തെങ്കിലും അളന്നിട്ടാണോ ഇവിടെ എല്ലാവരും ഉത്തരം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഭക്തിയുടെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ തീവ്രത അളക്കാൻ മുതിരുന്നില്ല. അത് ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യവുമാണ്. വിശ്വാസികളുടെ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പ ഭക്തരായ ആളുകളാണ് അവിടെ ഒത്തുചേർന്നത്. അതിൽ സംഘപരിവാറുകാരായ ആളുകളെ, പ്രത്യേകിച്ചും വത്സൻ തില്ലങ്കേരിയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അസ്വസ്ഥതയുണ്ടാകും. ആ അസ്വസ്ഥത സ്വാഭാവികമാണ്. പക്ഷേ കേരളത്തിന്റെ ഈ ഒരു സാമൂഹിക സാംസ്കാരിക പരിസരത്ത് വത്സൻ തില്ലങ്കേരിയൊക്കെ ഇതിൽ സജീവമായി ഇനിയും കൂടുതൽ കാലം ഉണ്ടാവുക തന്നെ ചെയ്യും, താങ്കൾ എത്ര വിയോജിപ്പ് അറിയിച്ചാലും.
ഓടാ ഓടാ.
ഹിന്ദുക്കൾ അതുപോലെ തന്നെ വാവര് സ്വാമിയെ കൂട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് ഇത് മുസ്ലിം വിരുദ്ധത അതിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അത് ആ ഒരു സ്വാമിയുടെ ഒരാളുടെ പ്രസംഗത്തിൽ വന്ന ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ടാണ്. കാരണം എന്തായാലും ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന ലാഘവത്തോടെ ഞാൻ ആ പ്രസ്താവനയെ എന്തായാലും കാണുന്നുള്ളൂ.
പറഞ്ഞൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
ഇവിടെ ഇന്ന് അവിടെ വന്ന ആളുകളുടെയൊക്കെ വോട്ട് എന്തായാലും അത് ബി ജെ പിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതിൽ ഇത്രയ്ക്ക് മറച്ചു വെക്കാൻ എന്താണുള്ളത്? അവിടെ വന്ന പരിവാർ സംഘടനകളുടെ ആളുകൾ അവരെന്തായാലും പോയി സി പി ഐ എമ്മിന് വോട്ടൊന്നും ചെയ്യില്ല. അവർ ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യുകയുള്ളൂ. ജയിച്ചാലും തോറ്റാലും ബി ജെ പിക്ക് തന്നെ അവർ വോട്ട് ചെയ്യുകയുള്ളൂ. ബി ജെ പി ഇവിടെ ജയിക്കുന്നില്ല അല്ലെങ്കിൽ സീറ്റില്ല എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ ശതമാനക്കണക്കിൽ അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് ലോക്സഭ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് അവർ എത്തിയിട്ടുണ്ട്. അങ്ങനെ പടിപടിയായിട്ടാണ് വളരുന്നത്. രാജ്യത്തിന്റെ ഭരണത്തിലേക്ക് ഇപ്പോൾ തുടർച്ചയായ മൂന്നാം ഊഴത്തിലേക്ക് എത്തുന്നതിന് മുൻപ് രണ്ട് സീറ്റ് മാത്രമുള്ള പാർട്ടിയായിരുന്നു. അതിൽ നിന്നാണ് വളർന്നു വളർന്നു വരുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
പക്ഷം ഇവിടെ ഒന്നും ചെയ്യാതെ മാറി നിൽക്കുകയാണ്, പ്രത്യേകിച്ചും കോൺഗ്രസ്. ഇതിൽ നിന്ന് ലാഭം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുവർണാവസരമാക്കിയെടുക്കാനായിട്ടുള്ള യഥാർത്ഥത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസും പ്രതിപക്ഷവും ഒക്കെ തന്നെയാണ്. അവിടെ സി പി ഐ എമ്മും ബി ജെ പിയും അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളും അവർ കൃത്യമായിട്ട് അവർ ഫോർ ഫ്രണ്ടിലുണ്ടെന്നേ, അവർ ഗാലറി ഗാലറി ഇരിക്കുകയല്ല അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുകയല്ല, അവർ പ്രത്യക്ഷത്തിൽ തന്നെയുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിയതാണെങ്കിൽ തിരുത്താനായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാകുമ്പോൾ
ലിങ്കോദര. ഇനി ഞാൻ ഡയലോഗ് പറഞ്ഞ നീ
കൂടി നമ്മൾ പറഞ്ഞു പോകണമല്ലോ, അല്ലാതെ മാറി മാറി നിന്ന മതിലും ചാരി അങ്ങനെ നിന്നാ പോരല്ലോ. ഞാൻ അവസാനിപ്പിക്കാം. ഏഴ് കോടിയൊന്നും എടുക്കാനില്ല പാവപ്പെട്ട അയ്യപ്പന്മാരുടെ കയ്യിൽ, പാവപ്പെട്ട ഭക്തരുടെ കയ്യിൽ. അതുകൊണ്ട് പത്ത് ലക്ഷത്തിൽ രൂപ മാത്രം ചെലവിട്ടുകൊണ്ടാണ് പന്തളത്തെ താങ്കൾ പറഞ്ഞ സോക്കോൾഡ് കോർണർ മീറ്റിംഗ്, അത് പാവപ്പെട്ട വിശ്വാസികളുടേതാണ്, അത് അവരവിടെ നടത്തിക്കോട്ടെ. അതവിടെ നടന്നത് പത്ത് ലക്ഷം രൂപയിൽ താഴെ മാത്രം ചെലവിട്ടുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു തീവ്ര സംഗമമല്ല, ഇതൊരു വിശ്വാസി സംഗമമായിട്ടാണ് ഞാൻ കാണുന്നത്.